മോളെ, നീ എന്തുകൊണ്ടാ ഈ വിവാഹം വേണ്ടെന്ന് പറയുന്നത്? അവനൊരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, നമ്മളെക്കാൾ സാമ്പത്തിക ശേഷിയുള്ള കുടുംബത്തിലെ അംഗവുമാണ്.
പണം മാത്രമല്ലല്ലോ ജീവിതത്തിൽ വലുത്.
പിന്നെ നീ എന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സിൽ വെച്ച് മദ്ദളം കൊട്ടാതെ കാര്യം അങ്ങോട്ട് തുറന്നു പറ.
പറയേണ്ട സമയത്ത് ഞാൻ പറഞ്ഞോളാം.
ഇനി എപ്പോഴാ സമയമാകുന്നത്? നിന്റെ പഠിത്തം കഴിഞ്ഞത് മുതൽ എത്രയോ നല്ല ആലോചനകൾ വന്നു. അപ്പോഴൊക്കെ നീ ഓരോ കാരണം പറഞ്ഞു ഒഴിഞ്ഞു മാറി. ഇനി നിന്റെ സമ്മതത്തിന് വേണ്ടി ഈ കാര്യം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല.
സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഞാൻ അവർക്ക് വാക്കുകൊടുത്തു.
എന്നോട് ചോദിക്കാതെ അച്ഛനെന്തിനാ വാക്ക് കൊടുത്തത്?
ഞാൻ നിശ്ചയിക്കുന്ന വിവാഹത്തിന് എന്റെ മകൾ സമ്മതിക്കുമെന്ന് വിശ്വാസമുള്ളതുകൊണ്ട്.
ഇല്ലച്ചാ.
ഇല്ലെന്നോ? കാരണം നീ മറ്റാരെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
എന്നാൽ ആരെന്ന് പറ.
ബാലേട്ടൻ.
ബാലേട്ടൻ.
അതെ, ഞങ്ങൾ തമ്മിൽ സ്നേഹമാണ്.
ബാലേട്ടൻ ആ തെണ്ടിയല്ലാതെ ഈ ലോകത്ത് മറ്റാരെയും നിനക്ക് സ്നേഹിക്കാൻ കിട്ടിയില്ലടി.
എന്റെ കണ്ണിൽ ബാലേട്ടൻ തെണ്ടിയല്ല.
നിർത്തടി. മേലാൽ അവന്റെ പേര് പറഞ്ഞാൽ നിന്റെ നാക്ക് ഞാൻ ചവിട്ടി പോയി കളയും.
എന്നെ കൊന്നാലും ഞാൻ ബാലേട്ടനെ മറക്കില്ല.
നീ എന്ത് പറഞ്ഞടി?
അയ്യോ വേണ്ട, അയ്യോ വേണ്ട,
നിനക്ക് ആ ചെറ്റയെ കല്യാണം കഴിക്കണമല്ലേ? ഉടനെ ഞാൻ നടത്തി തരാൻ മതി.
ഇങ്ങോട്ട് വരണം.
പോലെ
മുതലാളിയോ ഇങ്ങോട്ട് എന്താട്ടെ?
വേണ്ട,
മുതലാളി ഇങ്ങോട്ട്
വരേണ്ട ഗതികേട് എനിക്കുണ്ടായി.
എന്താ മുതലാളി?
നിന്റെ മോനില്ലേ നേതാവ്, അവനെ എനിക്കൊന്ന് കാണണം.
അവൻ വീണ്ടും വല്ല കുഴപ്പമുണ്ടാക്കിയോ മുതലാളി?
നിന്റെ മോനെ ആ തെമ്മാടിക്ക് എന്റെ മോനോട് പ്രേമമാണ് പോലും. അവന് കെട്ടിച്ചു കൊടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
എനിക്കൊന്നും അറിയില്ല മുതലാളി. അവരൊരുമിച്ച് വളർന്നവരാണ്. ചെറുപ്പത്തിന്റേതായ വല്ല തെറ്റോ കുറ്റമോ വന്നുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു വിലക്കാവുന്നതല്ലേ ഉള്ളൂ.
നിനക്ക് വേണമെങ്കിൽ വിളിക്കാൻ മതി. പിന്നെ ഒരു കാര്യം ഓർമ്മിച്ചു, വീണ്ടും ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് എനിക്ക് സംസാരിക്കണം വന്നാൽ നിന്നേക്ക് വീടോടിട്ട് ഞാൻ ചുട്ടുകളയും.
ആ, എന്നാൽ നമുക്ക് ആദ്യം അത് തന്നെ നടത്തിക്കളയാം.
എടാ ബാല,
അമ്മയൊന്ന് ചുമ്മാ ഇരിക്കേ. ഞാൻ രമയെ സ്നേഹിക്കുന്നത് സത്യമാണ്.
നിന്റെ സ്നേഹം എന്താ അവളെ വിളിച്ചോണ്ട് വേണ?
ഞാൻ വിളിച്ചാൽ അവൾ വരും, ഞാൻ കൊണ്ടുവരികയും ചെയ്യും.
പിന്നെ നീ ഈ ഭൂമിയിൽ ഉണ്ടാവൂലടാ.
ഓ, പിന്നെ ഞാന് ആകാശത്തായിരിക്കും.
എടാ, നീ എന്നെ മനസമാധാനത്തോടെ മരിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അമ്മ എന്തിനാ ഈ ഓലപ്പാമ്പ് കണ്ട് പേടിക്കുന്നത്?
ആ തെണ്ടി.
ദേ, മര്യാദയ്ക്ക് സംസാരിക്കണം.
എടാ, ഞാൻ ഓലപ്പാമ്പാണോ നല്ല പാമ്പാണോ നീ കാണാൻ പോകുന്നേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ്, കണ്ടോളാം.
എടാ, നീ കാരണം ഞാൻ ആയുസത്തോടെ ചാകും.
എങ്ങോട്ട് പോന്ന്? ബാലേട്ടന്റെ വീട്ടിൽ. പടച്ചോനെ, രമക്കുഞ്ഞ് അറിഞ്ഞില്ലേ? ബാലൻ കുഞ്ഞിനെ ഇന്നലെ രാത്രി മുതൽ കാണാനില്ലെന്ന്.
കാണാനില്ലെന്നോ?
അതേന്ന്, ആ പാവം പിടിച്ച തള്ള നാട് മുഴുവൻ തല്ലി അലച്ചോണ്ട് തിരക്കി നടക്കുകയാണ്. ഇതുവരെ ഒരറിവും കിട്ടിയില്ല.
ബാലേട്ടൻ എവിടെ പോകാനാ?
അമ്മ കരയാതെ.
ബാലൻകുഞ്ഞ് എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിക്കും അമ്മച്ചി.
ചേച്ചി വിഷമിക്കണ്ട, ബാലനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്റെ മോന് ഒരുപാട് ശത്രുക്കളുണ്ട്. ആർക്കെല്ലാം അവൻ തെമ്മാടിയായാലും എനിക്കവൻ വലുതാ.
അമ്മേ, ബാലേട്ടൻ ആരുടെ കൂടെയാ പോയത്?
എനിക്കറിയില്ല കുഞ്ഞെ, ആർക്കോ അസുഖമാണെന്ന് പറഞ്ഞ് അവനെ വിളിച്ചോണ്ട് പോയി. ആരാണെന്ന് ഞാൻ കണ്ടില്ല. എന്റെ കുഞ്ഞിന് എന്തോ ചതിവ് പറ്റിയെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്.
ചതി പറ്റിയത് എനിക്കാണ്.
എന്താ നിന്റെ മുഖത്തൊരു വല്ലായ്മ?
എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ. എന്താ പറയാൻ ഇത്ര മടി?
ഞാൻ പറയാം, പക്ഷേ അങ്ങ് അവിവേകമൊന്നും കാണിക്കില്ലെന്ന് സത്യം ചെയ്യണം.
ഓ, എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ടാണോ ഇത്രയും കാലം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്?
അതല്ല, ഇതറിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് സമാധാനം ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ എന്ന് കരുതിയാൽ മതി.
എന്താ ഇത്ര വിശേഷപ്പെട്ട കാര്യം?
നിങ്ങൾക്കെന്റെ മനസ്സിന്റെ കീറിക്കളയാൻ കഴിയില്ലല്ലോ.
എടി, ഇത്രയുമൊക്കെ ആയിട്ടും നിന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാക്കുപോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ വലിച്ചു കീറിയത് നിന്നെ വഞ്ചിച്ചവന്റെ പടമാ.
ബാലേട്ടൻ ഒരിക്കലും എന്നെ വഞ്ചിക്കില്ല.
എടി, അവൻ മനുഷ്യനാണെങ്കിൽ ഇതിനു മുൻപ് വന്നെത്തുമായിരുന്നു. ആ വയസ്സായ അമ്മയുടെയും അച്ഛന്റെയും മനസ്സിന് പിടിച്ചിരിക്കുന്ന തീ കാണാനെങ്കിലും നിനക്ക് കണ്ണുണ്ടാകണം.
ഈ ചുറ്റുപാടിൽ പാച്ചുനായർ പറയുന്ന കാര്യം ചെയ്യുകയാണ് നല്ലത്.
അയ്യോ വേണ്ട, അത് മഹാപാപമാണ്.
ഒരു പാപവും ഇല്ല. നമ്മളൊരു കുടുംബാസൂത്രണം നടത്തിയെന്ന് കരുതിയാ മതി.
അവൾ അതിന് സമ്മതിക്കില്ല.
സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ ഒക്കുമോ? എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, അല്ലെങ്കിൽ നീ ഞാനുമൊക്കെ തൂങ്ങിച്ചാണ്ടി വരും.
ബാലൻ എവിടെ ആയിരുന്നാലും ഉടനെ വന്നെത്തുമെന്ന അവളുടെ വിശ്വാസം.
എവിടുന്ന് വരാനായി ചേച്ചി? ആളൊരു അഹങ്കാരിയല്ലായിരുന്നു, വല്ലവനും തല്ലിക്കൊന്നു കാണും.
അതെ അതെ, ആർക്കറിയാം.
വരും വരുമെന്ന് രമക്കുഞ്ഞ് കാത്തിരിക്കും. 10 മാസം കഴിയുമ്പോ കൊച്ചിഞ്ഞ് പുറത്തു വരും. അച്ഛനില്ലാത്ത കൊച്ചിനെ പ്രസവിക്കുന്നതാണോ നല്ലത്, അതോ അഭിമാനം രക്ഷിക്കാൻ ഒരു സ്മാൾ അലസിപ്പിക്കൽ നടത്തുന്നതാണോ നല്ലത് എന്ന് തീരുമാനിച്ചാ മതി.
തീരുമാനിച്ചു കഴിഞ്ഞാലോ?
നിങ്ങൾ ആരാ?
ഞാനൊരു പ്രൈവറ്റ് നേഴ്സാണ്.
എന്നെ കാണാനാണോ വന്നത്?
അതെ, പാച്ചുപിള്ള എന്നെ കണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
എന്താ കാര്യം?
എന്താണെന്നിനി ഞാൻ പറയണോ? രമയെ പോലെ അബദ്ധം പറ്റിയിട്ടുള്ള പല പെൺകുട്ടിയുടെ മാനം ഞാൻ രക്ഷിച്ചിട്ടുണ്ട്. 5 മിനിറ്റ് മതി, ആരും അറിയില്ല.
ഇറങ്ങടി പുറത്ത്. നീ ഒരു സ്ത്രീയാണോ?
രമേ,
മാനം രക്ഷിക്കാൻ വന്നിരിക്കുന്നു. നിന്നെ പോലുള്ള യക്ഷികൾക്ക് ചീന്തി കുടിക്കാനുള്ള അല്ലടി എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്.
രമയുടെ നന്മ കരുതിയാണ് ഞാൻ വന്നത്.
നന്മ? എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്. അതിനെ ഞാൻ എങ്ങനെയെങ്കിലും വളർത്തിക്കോളാം. ഇറങ്ങവിടുന്ന്. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്. ഇറങ്ങാൻ.
ചെരുപ്പെടുത്തിയോ? ഇവിടെ ആട്ട് കേട്ട ആണുങ്ങൾക്കൊരു അലസി പോവല്ലോ.
അമ്മേ, നിങ്ങൾ എന്നെ ഏതോ ബന്ധുവീട്ടിൽ മാറ്റി താമസിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയല്ലേ? എനിക്കതിൽ വിഷമമില്ല. ഏത് കാട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചാലും എനിക്ക് എന്റെ കുഞ്ഞിനെ വളർത്തിയാൽ മതി.
മോളെ, നിന്നെ മാറ്റി താമസിപ്പിക്കുന്നതിൽ നിന്നേക്കാൾ വേദനിക്കുന്നവരാ ഞങ്ങൾ. പക്ഷേ ഈ തറവാടിന്റെ മാനം രക്ഷിക്കാൻ വേറെ വഴിയില്ല മോളെ.
അമ്മേ, എന്റെ കുഞ്ഞ് അച്ഛനില്ലാത്ത കുഞ്ഞല്ല. നല്ല തന്റെ ഇടവും തറവാടിത്തവും ഉള്ള ചെറുപ്പക്കാരന്റെ കുഞ്ഞാണ്.
മോളെ, നീ എന്തൊക്കെ പറഞ്ഞാലും കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണ് പ്രസവിക്കുന്നത് മാനക്കേടായിട്ടേ ലോകം കാണൂ.
അമ്മേ, നിങ്ങൾക്കിത് അപമാനമാണെന്നറിയാം. ബാലേട്ടന്റെ കുഞ്ഞിന്റെ അമ്മയാവുന്നത് എനിക്ക് അഭിമാനമാണ്. ഇപ്പോഴേ ഇവിടുന്ന് പോകാൻ തയ്യാറാണെന്ന് അച്ഛനോട് പറഞ്ഞേക്കും. എരിഞ്ഞു തീർന്ന എന്റെ ജീവിതത്തെ വിട്ടേക്കും അമ്മേ.
നീ തന്നെ ഊതിക്കെടുത്തിയതാണ് നിന്റെ ജീവിതം. ആ ഇരുട്ട് ഈ വീട്ടിൽ നിന്ന് മാറണമെങ്കിൽ നിനക്കൊരു വിവാഹം നടന്നേ പറ്റൂ.
അച്ഛാ, ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? എന്റെ കുഞ്ഞ് മരിച്ചപ്പോ എനിക്കുണ്ടായ വേദന എന്റെ അച്ഛനമ്മമാർക്ക് ഞാൻ കാരണം ഉണ്ടാവാൻ പാടില്ലെന്ന് കരുതിയ.
മോളെ, നീ ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്നത് കാണാനല്ല ഞാൻ പാടുപെടുന്നത്.
ഞാൻ സന്തോഷമായി കഴിയണമെന്ന് അച്ഛൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അച്ഛൻ ബാലേട്ടനെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കുമായിരുന്നു.
എല്ലാ വിരോധവും മറന്ന് ഒടുവിൽ ഞാൻ അതിനും ശ്രമിച്ചില്ലേ? അവനെ കണ്ടുപിടിക്കാൻ വേണ്ടി എത്ര തവണ ഞാൻ പത്രങ്ങളിൽ പരസ്യം കൊടുത്തു.
ബാലൻ ജീവിച്ചിരുന്നെങ്കിൽ ഇതിനു മുൻപ് തിരിച്ചു വരുമായിരുന്നു മോളെ.
എനിക്ക് അവസാനമായി ഒരാഗ്രഹമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ എന്റെ മകൾ എന്നെ അനുസരിക്കുന്നു എന്ന് കേട്ടിട്ട് എനിക്ക് മരിക്കണം.
അച്ഛാ, അച്ഛനെന്നെ ശ്വാസം മുട്ടിക്കരുത്.
എനിക്കറിയാം. ഞാനൊരു കാര്യം പറയാം. പെണ്ണ് കാണാൻ വരുന്നവരുടെ മുമ്പിൽ വെച്ച് നീ എന്നെ മാനം കെടുത്തിയാൽ ഇവിടെ എന്ത് നടക്കുമെന്ന് നിനക്കറിയാനൊക്കില്ല.
എന്ത് നടന്നാലും ഇനിയൊരുത്തന്റെ മുമ്പിൽ പുതിയ പെണ്ണ് ചമയാൻ എന്നെ കിട്ടില്ല.
എന്നാൽ ഇന്നു മുതൽ നിനക്ക് അച്ഛനും ഉണ്ടാവില്ല.
അങ്ങനെ എന്നെ പരീക്ഷിക്കണ്ട.
അയ്യോ, എന്തായി കാണിക്കുന്നത്?
വിടാനെ, വിടാനെ, അവളെ കൊല്ലാനല്ല, എനിക്ക് മരിക്കാൻ.
അയ്യോ
വിടൂ, വിടൂ. എവിടെ മുമ്പിൽ ഞാൻ പക്ഷേ ജീവിക്കില്ല. വിടാൻ, വിടാനെ, വിടാൻ.
എടി, എല്ലാം തകർത്തിട്ട് നിനക്ക് മതിയായില്ല അല്ലേടി? ഇതും കൂടെ കാണണോ? നീ നിന്റെ അച്ഛനൊരു വിലയും കൽപ്പിച്ചിട്ടില്ലായിരിക്കും, പക്ഷെ എനിക്ക് അദ്ദേഹം ദൈവമാണടി, ദൈവം.
അമ്മേ,
ഞങ്ങൾ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം. നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോ.
അമ്മേ, നിങ്ങൾ ഒരിടത്തും പോണ്ട. ഞാൻ എന്ത് വേണമെങ്കിലും അനുസരിക്കാം. എന്റെ ബാലേട്ടനും കുഞ്ഞും മരിച്ചു എന്ന് കേട്ടപ്പോഴേ ഞാനും മരിച്ചു. എന്റെ ഈ ശവശരീരത്തിനെ പൊന്നിലും പട്ടിലും പൊതിഞ്ഞ് മറ്റൊരുത്തിനെ കൊണ്ട് താലി കെട്ടിച്ചാൽ മാത്രമേ അച്ഛന്റെ അഭിമാനം നിലനിൽക്കുമെങ്കിൽ ഞാനതിനൊരുക്കമാണ്.
എന്താ ശരീരത്തിന് വല്ലാത്ത ചൂട്? പനിയുണ്ടോ? ആദ്യ രാത്രിയിൽ ശരീരത്തിനും മനസ്സിനുമെല്ലാം വല്ലാത്ത ചൂടായിരിക്കുമല്ലേ? രമേ, ജീവിതത്തിൽ ചില പ്രത്യേക ആദർശങ്ങളുള്ളവനാണ് ഞാൻ. ചെറുപ്പത്തിൽ അറിഞ്ഞോ അറിയാതെയോ പല തെറ്റുകളും നമ്മൾ ചെയ്തെന്ന് വരാം. പക്ഷെ നിന്റെ രഹസ്യങ്ങൾ എന്നോടും എന്റെ രഹസ്യങ്ങൾ നിന്നോടും തുറന്നു പറഞ്ഞതിന് ശേഷം വേണം നമ്മുടെ ജീവിതം ആരംഭിക്കാൻ. ഞാൻ സുമ എന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. പല രാത്രികളിലും ഞങ്ങൾ ശരീരവും മനസ്സും പങ്കിട്ടിട്ടുണ്ട്. ഞാൻ അവളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നപ്പോൾ ഒരു കാർ അപകടത്തിൽ അവൾ മരിച്ചുപോയി. അതിനുശേഷം പിന്നെ നിന്നെ കണ്ടുമുട്ടുന്നതുവരെ വിവാഹമെന്നൊരു സങ്കല്പമേ എനിക്കുണ്ടായിരുന്നില്ല. എന്റെ സുമയുടെ കണ്ണുകളിൽ എപ്പോഴും ഒരു കൊച്ചു കുട്ടിയുടെ പരിശുദ്ധി ഉണ്ടായിരുന്നു. നിന്റെ കഥകൾ എന്തായിരുന്നാലും ശരി, നിന്റെ കണ്ണുകളിലും ഞാൻ ആ പരിശുദ്ധി കാണുന്നു. നിന്നെ ഞാൻ സുമയെന്ന് വിളിച്ചോളട്ടെ? നീ എന്തിനാ കരയുന്നത്?
ഇത്രയും സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടിയതിലുള്ള സന്തോഷം.
രാധേ, രാധേ,
എന്താ ചേട്ടാ?
കുറച്ചു ദിവസമായി നിനക്കെന്താ എപ്പോഴും ഒരു മൗനം?
ഒന്നുമില്ല.
ഒന്നുമില്ലാഞ്ഞിട്ടാണോ എപ്പോഴും കണ്ണീരൊഴുക്കുന്നത്? നിനക്ക് വേണ്ടിയാണ് ഞാൻ രാപകൽ പാടുപെടുന്നത്.
അല്ല ചേട്ടൻ ജീവിക്കുന്നത് മുതലാളിക്ക് വേണ്ടിയാണ്.
രാധേ, അദ്ദേഹത്തിന്റെ വാക്കനുസരിച്ച് ഞാൻ ജീവിക്കുന്നത് കൊണ്ടാണ് നിന്റെ കല്യാണം നടത്താൻ അദ്ദേഹം എന്ത് സഹായവും ചെയ്തു തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് ജീവിതത്തിൽ കല്യാണം ഉണ്ടെങ്കിലല്ലേ അയാളുടെ സഹായം ആവശ്യമുള്ളൂ.
രാധേ, നീ എന്താ പറഞ്ഞത്?
ഞാൻ സ്നേഹിച്ചതും എന്നെ കല്യാണം കഴിക്കുമെന്ന് വിശ്വസിച്ചതും ബാലേട്ടനെയാണ്.
ബാലനോ?
അതെ, ആ ചേട്ടൻ നാട് വിട്ടു പോയെന്നും മരിച്ചെന്നുമാണ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ബാലേട്ടനെ കൊന്നതാണ്. ആരാണ് കൊന്നതെന്നറിയാമോ? എന്റെ ചേട്ടൻ.
രാധേ,
അന്ന് കത്തിച്ചു കളഞ്ഞ ഷർട്ടിലെ ചോര എന്റെ ബാലേട്ടന്റെതല്ലേ?
നോക്ക്, ഞാൻ തോട്ടത്തിൽ വെച്ച് പിടിപ്പിച്ച റോസിലെ ആദ്യത്തെ പൂവാണ്.
ഇതാണ് എന്റെ പിറന്നാൾ സമ്മാനം. നിനക്ക് തരാൻ ഇതിൽ കവിഞ്ഞൊന്നും എന്റെ കയ്യിലില്ല.
ഈ പൂവിനേക്കാളും വലിയ സമ്മാനം ഒന്നുമില്ല ബാലേട്ട.
ഹലോ പാത്തിനായരെ, എന്റെ ഉന്നം ഇത്ര വേഗം ഫലിക്കുമെന്ന് ഞാൻ വിചാരിച്ചതേയല്ല.
എന്തോ? അയ്യോ, അങ്ങനെ നിന്റെ ഉന്നോന്ന് വെച്ചാൽ എന്തൊരു ഉന്നോ? ഒരു നല്ല തോക്ക് കൈ കിട്ടിയ അങ്ങനെ ദൈവത്തിനെ വെടിവെച്ച് താഴെ ഇടും.
ഏതായാലും പാച്ചിനാരി ഞങ്ങൾക്ക് ഈ സഹായം ഒരിക്കലും മറക്കില്ല.
ഈ ഒരു കാര്യം മുഖസ്തുതിയാണെന്ന് ആരും പറയരുത്. ഞാൻ ജനിച്ചതും പിന്നെ ഞാൻ വളർന്നതും പലരുടെയും സഹായം കൊണ്ടാണെന്ന് അമ്മ കൂടെ കൂടെ പറയാറുണ്ടായിരുന്നു.